ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് നല്ല സ്രാവും പച്ചപ്പുളിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മുളകിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായാൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടുകൊടുക്കുക. മൂത്ത് വരുമ്പോൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടൊന്ന് പിന്നെ വഴറ്റിയെടുക്കുക. അതിലേക്ക് തന്നെ ഞാനൊരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് മൂത്ത് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് രണ്ട് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നാലോ അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് അത് തിളച്ച് വരുന്നു, തിളച്ച് വരട്ടെ. ഇപ്പോൾ ഒക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു രണ്ട് കഷ്ണം പച്ച പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇനി അത് ഇട്ട് കൊടുക്കുന്നത് സ്രാവാണ്, മീൻ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സ്രാവൊക്കെ നന്നായിട്ട് വന്ന് വന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി നമുക്ക് കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കോരിയിട്ട് കിട്ടുന്നില്ല, ഓക്കെ, ഇപ്പം റെഡിയാവും. അതിൻ്റെ കൂടെ തന്നെ തക്കാളിയും മീനും ഒക്കെ വരുന്നുണ്ട്. ഒക്കെ ഇപ്പം റെഡിയായി. ഇനി പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ട് പിന്നെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കുക. അത് നല്ല ചൂടല്ലേ, അപ്പോൾ കൈകൊണ്ട് നിരടാൻ പറ്റില്ല. ഉടച്ചിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ആണ് ഉടച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് അത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മൂടി വെച്ചിട്ടുണ്ട്. ഇനി മൂടിയൊക്കെ എടുത്ത് ഇപ്പോൾ നല്ല തിള വന്നിട്ടുണ്ട്, മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്, പച്ച വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവറാണ് അതും കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് പച്ചപ്പുളിയൊക്കെ ചേർത്തുകൊണ്ട്. ഇപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബായ്.